നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LDC LGS examination prepare ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മാത്സിൻ്റെ ഒരു ക്ലാസ്സാണ് നമ്മൾ തരുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ സോൾവ് ചെയ്യുന്നത്. Because ഈ ക്വസ്റ്റ്യൻസ് അതിൻ്റെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാവാനും ഏതൊക്കെ ഏരിയാസ് ഫോക്കസ് ചെയ്യണമെന്ന് മനസ്സിലാക്കാനും നിങ്ങളിത് ഹെൽപ്പ് ചെയ്യും. ഇതേപോലെയുള്ള പാറ്റേൺ നമുക്കിനിയും എക്സ്പെക്ട് ചെയ്യാം. ഇത് പ്രീവിയസ് ഇയറിൽ കഴിഞ്ഞ LDC മെയിൻസിന് ചോദിച്ച മാത്സിലെ കുറച്ച് ചോദ്യങ്ങളാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് നമ്മൾ അതേ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ നോക്കി പോകേണ്ടത് എന്തായാലും എക്സാമിനേഷന് മുമ്പ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസിലൂടെ കടന്നു പോകുമ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും, ഏതൊക്കെ ഭാഗത്തുനിന്നാണ് ചോദ്യങ്ങൾ വന്നത്, ഏത് ഭാഗമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നൊക്കെ മനസ്സിലാകും. അപ്പോൾ ഓരോ ചോദ്യങ്ങളും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതറിയില്ലെങ്കിൽ നിങ്ങൾക്കത് പഠിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ പൂർണ്ണമായിട്ട് നിങ്ങൾ കേൾക്കുക, ഓക്കെ, കാണുക. First question, 1/9 is equal to 0.11111. അങ്ങനെയാണെങ്കിൽ സ്ക്വയർ റൂട്ട് ഓഫ് 0.44444-ന്റെ ഭിന്നസംഖ്യാ രൂപം എന്ത്? ഇത് ആക്ച്വലി ദശാംശ സംഖ്യകൾ നമുക്കിവിടെ കാണാം, ഇവിടെ ഭിന്നസംഖ്യ നമുക്കിവിടെ കാണാം, ഇവിടെ സ്ക്വയർ റൂട്ട് നമുക്കിവിടെ കാണാം. ഇത് ആക്ച്വലി എവിടുന്ന ഈ ചോദ്യം എന്നറിയോ? ഇതൊരു SCERT question ആണ്. SCERT പാഠഭാഗത്തു നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, 0.111 എന്ന് പറഞ്ഞിട്ട് 1 ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോവുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരു നമ്പർ റിപ്പീറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ അതിനെ ഭിന്നസംഖ്യ രൂപത്തിലാക്കാൻ പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ആ റിപ്പീറ്റ് ചെയ്യുന്ന നമ്പർ 1 ആണെങ്കിൽ 0.111 എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ അതിൻ്റെ ഭിന്നസംഖ്യ രൂപം എന്ന് പറഞ്ഞാൽ 1-ൻ്റെ താഴെ ഒരു 9 ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ 0.222 ആണ് റിപ്പീറ്റ് ചെയ്യുന്നതെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഭിന്നസംഖ്യ? 2/9 ആണ്. സിമ്പിളാണ്. അതെങ്ങനെയാണ്? 2/9 ഒന്ന് ഡിവൈഡ് ചെയ്ത് നോക്കിക്കേ. 2/9, 9 2-ൽ പോവില്ല, പോയിന്റ് ഇട്ടു, അപ്പോൾ 9 2 18, പിന്നെ 9 2 18, അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇനി 30/3/9 ആണെങ്കിലോ, 3/9 ആണെന്നുണ്ടെങ്കിൽ 3-ൽ പോകില്ല, 9 3 27, പിന്നെ 3 ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ 3/9 എന്ന് പറഞ്ഞാൽ 0.33 ആണ്. 4/9 ആണെങ്കിലോ 4/9 ആണ്, 0.44 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഏതൊരു നമ്പർ റിപ്പീറ്റ് ചെയ്ത് പോകുന്നുണ്ടെങ്കിലും അതിൻ്റെ ഭിന്നസംഖ്യ എഴുതാൻ പറഞ്ഞാൽ ജസ്റ്റ് ബൈ 9 കൊടുത്താൽ മതി. ഇവിടെ റിപ്പീറ്റ് ചെയ്ത് പോകുന്നത് ഏതാ? 0.4444. അപ്പോൾ അതിൻ്റെ ഭിന്നസംഖ്യ എന്തായിരിക്കും? 4/9 ആയിരിക്കും. റൂട്ടിൻ്റെ അകത്താണെന്ന് ഓർക്കണം. റൂട്ടിൻ്റെ അകത്ത് 0.444 കിടന്നാൽ അതിൻ്റെ വാല്യൂ എന്താണ്? റൂട്ടിൻ്റെ അകത്ത് 4/9 ആക്കി എന്നാണ്. റൂട്ട് മാറുന്നില്ല, ആ സംഖ്യേനെ ദശാംശ സംഖ്യനെ നമ്മൾ ഭിന്നസംഖ്യയാക്കി. റൂട്ട് ഓഫ് 4/9-ൻ്റെ വാല്യൂ എത്രയാണ്? റൂട്ടിന് വെളിയിൽ വരുമ്പോൾ 4-ൻ്റെ റൂട്ട് എത്രയാണ്? 4-ൻ്റെ റൂട്ട് 2, 9-ൻ്റെ root 3. So root of 4/9 എന്ന് പറഞ്ഞത് 2/3 ആണ്. സോ ഇതിൻ്റെ ആൻസർ 2/3 ആണ്. സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇങ്ങനൊരു പാറ്റേൺ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരണം, റിപ്പീറ്റിംഗ് ആണ്, ബൈ 9 കൊടുത്താൽ മതി. സോ റൂട്ട് ഓഫ് 4/9 ആണ്, that is 2/3.
ഇത്രയേ ഉള്ളൂ ഈ ചോദ്യം. ഓക്കെ, അടുത്തൊരു ചോദ്യം നോക്കാം. ഒരാൾ ഗവൺമെന്റ് സർവീസിൽ നിന്നും 31/3/2021 റിട്ടയർഡായി. അയാൾ 25/9/2000-ലാണ് സർവീസ് സ്റ്റാർട്ട് ചെയ്തത്. ആകെ എത്ര നാൾ സർവീസ് ഉണ്ടായിരുന്നു? എണ്ണി കണ്ടുപിടിക്കാവുന്ന ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, കലണ്ടർ നമ്മുടെ സിലബസിലുണ്ട്. കലണ്ടറിൽ നിന്ന് പല കൈൻഡ് ഓഫ് ചോദ്യങ്ങൾ പല ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുമുണ്ട്. പക്ഷെ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് എണ്ണി കണ്ടുപിടിക്കാവുന്ന ഒരു ചോദ്യമായിരുന്നു. ഒരാൾ 2000 സെപ്റ്റംബർ 25-ന് സർവീസ് കയറി, 2021 മാർച്ച് 31 റിട്ടയർ ആയി. ആ എത്ര നാളാൾ സർവീസ് ചെയ്തു എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇതിൻ്റെ ഇടയ്ക്ക് എത്ര ദിവസമുണ്ട് അല്ലെങ്കിൽ എത്ര വർഷം ഉണ്ടെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ആൾ കയറിയത് 2000 സെപ്റ്റംബർ 25-നാണ്. 2000 സെപ്റ്റംബർ 25 തൊട്ട് 2021 സെപ്റ്റംബർ വരെ കിട്ടിയിട്ടില്ല. 2021 മാർച്ച് വരെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് 2000 സെപ്റ്റംബർ 25 തൊട്ട് 2020 സെപ്റ്റംബർ 25 വരെ എത്ര ദിവസമുണ്ട് നോക്കാം. 2000 സെപ്റ്റംബർ 25 തൊട്ട് 2020 സെപ്റ്റംബർ 25 വരെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് 2000 തൊട്ട് 2020 വരെ 20 വർഷമുണ്ട് അല്ലേ? 2000 സെപ്റ്റംബർ 25 തൊട്ട് 2020 സെപ്റ്റംബർ 25 വരെ 20 വർഷമുണ്ട്. ഇനി 2020 സെപ്റ്റംബർ 25 തൊട്ട് 2021 മാർച്ച് 3 മാർച്ച് 25 വരെ അല്ലെ, 25 സോറി 31/3 മാർച്ച് 25 വരെ എത്ര നാളുണ്ട്? 2020 സെപ്റ്റംബർ 25 തൊട്ട് 2021 മാർച്ച് 25 വരെ എത്ര നാളുണ്ട്? September, October, November, December, January, February, March അല്ലെ? മാർച്ച് 25-ാം തീയതി വരെ 6 മാസം കൂടെ കിട്ടി. 20 വർഷത്തിന് കൂടെ ഒരു 6 മാസം കൂടെ കിട്ടി മാർച്ച് ആയപ്പോൾ. 2000-ൽ തുടങ്ങിയ സർവീസ് സെപ്റ്റംബർ 25-ാം തീയതി തുടങ്ങി. 2020 സെപ്റ്റംബർ 25-ാം തീയതി ആയപ്പോൾ അയാൾ 20 വർഷം പൂർത്തിയാക്കുന്നു. അത് കഴിഞ്ഞിട്ട് 2021 മാർച്ച് 25-ാം തീയതി ആയപ്പോൾ അയാൾ 20 മാസം 20 വർഷവും 6 മാസവും എടുത്തു. മാർച്ച് 25-ാം തീയതി അല്ല റിട്ടയർ ആവുന്നത്, 31-ാം തീയതിയാണ്. 25-നും 31-നും ഇടയ്ക്ക് എത്ര ദിവസമുണ്ട്? 26, 27, 28, 29, 30, 31, 6 ദിവസം കൂടെ ഉണ്ട്. അപ്പം ആൾക്ക് 20 വർഷവും 6 മാസവും 6 ദിവസവുമാണ് സർവീസ് കിട്ടിയത്. സിമ്പിളി എണ്ണി കണ്ടുപിടിക്കുക. വർഷം എത്രയുണ്ട്? 2000 തൊട്ട് 2020 വരെയുള്ള 20 വർഷം എടുത്തു. എന്നിട്ട് 2020 സെപ്റ്റംബർ തൊട്ട് 2021 മാർച്ച് വരെ 6 മാസം കൗണ്ട് ചെയ്തു. 25-ാം തീയതി തൊട്ട് 31-ാം തീയതി വരെയുള്ള 6 ദിവസം കൂടെ കൗണ്ട് ചെയ്തു. 20 കൊല്ലം 6 മാസം 6 ദിവസമാണ് ആൾക്ക് സർവീസ് കിട്ടിയത്. ഓക്കെ, അടുത്തൊരു ചോദ്യം -4 -7 -10. ഇതൊരു അരിത്തമെറ്റിക് സീരീസ് ആണ്, അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ് ഇങ്ങനെ പോകുന്നത്. എന്നിട്ട് രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് തന്നിരിക്കുകയാണ്. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ മാത്സിലും കൊണ്ടുവന്നിരിക്കുകയാണ്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഈ സീരീസിന്റെ പൊതുവ്യത്യാസം -3 ആണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇതിന്റെ ബീജഗണിത രൂപം -3n + 1 ആണ്.
ഇതും ആക്ച്വലി SCERT ആണ്. SCERTയിൽ ഇതേ പാറ്റേണിലുള്ള ചോദ്യമുണ്ട്. അതിൽ നിന്ന് തന്നെയാണ് ഈ ചോദ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ SCERTയുടെ ഒരു ഇമ്പോർട്ടൻസ് കണ്ടോ? അപ്പോൾ ഇവിടെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയിട്ട് ഏതൊക്കെ ശരി ഏതൊക്കെ തെറ്റെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ആദ്യം പൊതുവ്യത്യാസം എത്രയാണെന്ന് നോക്കുക. -4, -7, -10 ഇങ്ങനെയുള്ള ഒരു സീരീസിൻ്റെ പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ ഡി എന്താണ്? ഡി എന്ന് പറഞ്ഞാൽ second number minus first number, അല്ലെങ്കിൽ third number minus second number. അടുത്തടുത്ത രണ്ട് സംഖ്യകളുടെ വ്യത്യാസമാണ് പൊതുവ്യത്യാസം അല്ലേ? അപ്പോൾ ഇവിടെ സെക്കൻഡ് നമ്പർ -7 മൈനസ് ഫസ്റ്റ് നമ്പർ -4. ഇതെങ്ങനെയാ കുറയ്ക്കുക? -7-ന് -4. നെഗറ്റീവും പോസിറ്റീവും വരുമ്പോൾ ഒരു റൂളുണ്ട്. എങ്ങനെയാ റൂള്? ആദ്യത്തെ സംഖ്യ അങ്ങനെ തന്നെ എഴുതും. കുറയ്ക്കേണ്ട സംഖ്യയുടെ സങ്കലന വിപരീതം കൂട്ടുക. കൂട്ടുക എന്ത് കൂട്ടണം? ഇത് -4 ആണെങ്കിൽ അതിൻ്റെ സങ്കലന വിപരീതമായ +4 എടുക്കുക. ഇതാണ് നെഗറ്റീവും പോസിറ്റീവും ആഡ് ചെയ്യാനുള്ള റൂള്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പോസിറ്റീവ് നെഗറ്റീവ് സംഖ്യകൾ ആഡ് ചെയ്യാനോ സബ്സ്ട്രാക്ട് ചെയ്യാനോ അറിയില്ലെങ്കിൽ ഇതിനുള്ള ട്രിക്ക് ഇതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ മാത്സിൻ്റെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഈ വീഡിയോൻ്റെ താഴെ ആ വീഡിയോയുടെ ലിങ്ക് ഇടാം, നിങ്ങളതിൽ കയറി നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ക്ലിയർ ആയിട്ട്. എന്തെങ്കിലും ഡൗട്ട് ഈ പോസിറ്റീവ് നെഗറ്റീവ്സിൻ്റെ അഡീഷനോ സബ്ട്രാക്ഷനോ ഒക്കെ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതൊന്ന് കണ്ടാൽ മതി, നിങ്ങൾക്കത് ക്ലിയർ ആവും. അപ്പോൾ ഇവിടെ -7ഉം 4ഉം കൂടെ ആഡ് ചെയ്യുമ്പോൾ ഇനി അഡീഷൻ്റെ റൂള് എന്താണ്? വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം ഇടണമെന്നാണ്. അപ്പോൾ 7-ൽ നിന്ന് 4 കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം, അപ്പം -3 ആൻസർ വരണത്. പൊതുവ്യത്യാസം -3 ആണ്. അതാണ് നമുക്ക് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ പൊതുവ്യത്യാസം -3. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. ഈ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് അതിൻ്റെ ഈ സീരീസിൻ്റെ ബീജഗണിത രൂപം -3n + 1 ആണെന്ന്, അത് ശരിയാണോ? ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ അത് ശരിയാണോന്ന് അറിയാൻ വേണ്ടി എന്നിന് നമ്മൾ വാല്യൂ കൊടുത്താൽ മതി. എന്നിന് 1 കൊടുത്തു നോക്കൂ. എന്നിന് അത് ആദ്യത്തെ ടേം കാണാൻ എന്നിന് 1 കൊടുക്കണം. എന്നിന് 1 കൊടുത്താൽ എന്ത് വരും? -3 × 1 + 1. -3 × 1 -3, -3 1 കൂടി കൂട്ടുമ്പോൾ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം എന്ന് പറഞ്ഞാൽ -2 വരും. -2 ആണോ ആദ്യത്തെ സംഖ്യ? പാറ്റേണിൻ്റെ ആദ്യത്തെ സംഖ്യ -4. അപ്പോൾ ഇത് തെറ്റാണ്, ഈ പാറ്റേൺ തെറ്റാണ്, ഈ ഒരു ബീജഗണിത രൂപം തെറ്റാണ്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പോൾ 1 ശരി 2 തെറ്റ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. 1 ശരി 2 തെറ്റ്. ഓക്കെ, അപ്പോൾ ഇത് SCERT pattern ആണ്. അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ഉള്ള ചാപ്റ്റർ. അരിത്തമെറ്റിക് പ്രോഗ്രഷൻ്റെ SCERTയുടെ ഈ ഒരു ചാപ്റ്ററിൻ്റെ വീഡിയോ നമ്മുടെ മാത്സിൻ്റെ ക്ലാസ്സിൽ കിടക്കുന്നുണ്ട്, മാത്സിൻ്റെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്. അതിൻ്റെ ലിങ്കും ഞാനിവിടെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അരിത്തമെറ്റിക് സീരീസ് നിങ്ങൾക്കത് കണ്ട് പഠിക്കാം. ഓക്കെ, അടുത്തൊരു ചോദ്യം. ശങ്കുവിൻ്റെ വീട്ടിൽ കുറച്ചു പേർ വന്നു. അവരുടെ എണ്ണത്തിൻ്റെ വർഗത്തിൽ നിന്ന് 63 കുറച്ച് കിട്ടുന്ന സംഖ്യ, ആ സംഖ്യയുടെ വർഗ്ഗമൂലമാണ് അതിലെ വനിതകളുടെ എണ്ണം, അത് 9 ആണ്.
അങ്ങനെയാണെങ്കിൽ ആകെ എത്ര ആൾക്കാർ വന്നു, അതിൽ എത്ര പുരുഷന്മാരുണ്ടായിരുന്നു എന്നാണ് ചോദ്യം. ശങ്കുവിന് വീട്ടിൽ കുറച്ച് പേര് വന്നു. അവരുടെ എണ്ണത്തിന്റെ വർഗത്തിൽ നിന്നും, ഇപ്പൊ എത്ര പേര് വന്നു നമുക്കറിയില്ല, എക്സ് ആയിട്ട് എടുക്കാം. ഓക്കെ, അവരുടെ എണ്ണത്തിന്റെ വർഗത്തിൽ നിന്നും, അപ്പൊ വർഗം എന്ന് പറഞ്ഞാൽ എക്സ് സ്ക്വയർ എടുക്കുക. വർഗത്തിൽ നിന്നും 63 കുറച്ചു, അപ്പൊ മൈനസ് 63 എടുക്കുക. അങ്ങനെ കുറയ്ക്കുമ്പോൾ കിട്ടുന്ന സംഖ്യ, ആ സംഖ്യയുടെ വർഗമൂലം, ഇവിടെ സംഖ്യയുടേതാണ്, സംഖ്യയുടെ വർഗമൂലം. അപ്പൊ ഇങ്ങനെ കുറച്ച് കിട്ടുന്ന ഈ സംഖ്യയുടെ വർഗമൂലം എന്ന് പറഞ്ഞാൽ അതിന്റെ റൂട്ട്, വർഗമൂലമാണ് വനിതകളുടെ എണ്ണം. അപ്പൊ ഇതാണ് വനിതകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഈ കൊടുത്തിരിക്കുന്നതാണ്. അത് എത്രയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്, അത് 9 തന്നിട്ടുണ്ട്. അപ്പോൾ x square root of x square minus 63 is equal to 9 എന്നൊരു ഇക്വേഷൻ നമുക്ക് കിട്ടി. ചോദ്യം വായിച്ചപ്പോൾ നമുക്കൊരു ഇക്വേഷൻ കിട്ടിയേക്കാണ് x square square root of x square minus 63 9 ആണ്. ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് എക്സിന്റെ വാല്യൂ കിട്ടും. ഓക്കെ, അപ്പൊ എക്സ് ആണ് നമ്മൾ എന്തായിട്ട് എടുത്തേക്കുന്നത്, ടോട്ടൽ ആളുകളുടെ എണ്ണം അല്ലെ. ടോട്ടൽ ആളുകളുടെ എണ്ണത്തിന്റെ വർഗം, അതിൽ നിന്ന് 63 കുറച്ചപ്പോൾ 9 കിട്ടി. അതാണ് വനിതകളുടെ എണ്ണം പറഞ്ഞേക്കുന്നത്. അപ്പൊ എക്സ് എന്താണ്? ടോട്ടൽ ആളുകളുടെ എണ്ണമാണ്. ഇത് സോൾവ് ചെയ്താൽ നമുക്ക് എക്സ് കണ്ടുപിടിക്കാം. എക്സ് കണ്ടുപിടിച്ചാലോ എങ്ങനെയാ സോൾവ് ചെയ്യുക? Square root of x square minus 63 ആണ്. അപ്പോൾ ഈ സ്ക്വയർ റൂട്ട് കളയാൻ വേണ്ടിയിട്ട്, ഈ റൂട്ട് കളയാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇപ്പൊ റൂട്ട് രണ്ടിന്റെ റൂട്ട് കളയാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി എന്നറിയോ? അതിനൊന്ന് സ്ക്വയർ ചെയ്താൽ മതി. റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ട് സ്ക്വയർ ചെയ്യുമ്പോൾ റൂട്ട് രണ്ടിനെ റൂട്ട് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ റൂട്ട് പോയിട്ട് 2 കിട്ടും. ഏത് സംഖ്യയുടെയും ഇപ്പൊ റൂട്ട് 3 ഇൻറ്റു റൂട്ട് 3 ആണെങ്കിൽ എന്തായിരിക്കും? 3 ആയിരിക്കും. അപ്പൊ ഏത് സംഖ്യനെയും സ്ക്വയർ ചെയ്യുമ്പോൾ അതേ സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ആ റൂട്ട് അങ്ങ് പോയി കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ സംഖ്യനെ നമുക്ക് അതുപോലെ ഒന്ന് സ്ക്വയർ ചെയ്താലോ, അതായത് square root of x square minus 63 എന്ന് പറഞ്ഞ ഈ ഒരു സംഖ്യനെ നമ്മൾ സ്ക്വയർ ചെയ്യുന്നു. അപ്പൊ നമുക്ക് ആ റൂട്ട് പോയി കിട്ടിയിട്ട് എന്ത് കിട്ടും? വെറും എക്സ് സ്ക്വയർ മൈനസ് 63 എന്ന് കിട്ടും. അതായത് ഏത് സംഖ്യയ്ക്ക് റൂട്ട് ഉണ്ടെങ്കിലും സ്ക്വയർ ചെയ്താൽ റൂട്ട് പോയി കിട്ടും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊരു ഇക്വേഷനാണ്. ഇക്വേഷന്റെ ഈ സൈഡിലെ റൂട്ട് നമ്മൾ കളയാൻ വേണ്ടി സ്ക്വയർ ചെയ്യുമ്പോൾ അപ്പുറം നിൽക്കുന്ന 9നോ അത് ബാലൻസ് ചെയ്യണം. 9നും അതേപോലെ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മുടെ വാല്യൂ പോകും. ഇതിന് ഈക്വലൻ്റ് ആയിട്ട് നിൽക്കുകയാണ് അവിടെ 9. അപ്പൊ ഇതിനെ നമ്മൾ സ്ക്വയർ ചെയ്യുമ്പോൾ ഇതിനെ സ്ക്വയർ ചെയ്യണ്ടേ? സ്ക്വയർ ചെയ്യണം. അപ്പൊ ഇതിനെ നമ്മൾ സ്ക്വയർ ചെയ്ത് അതിനെ നമ്മൾ സ്ക്വയർ ചെയ്തിട്ട് അതിന്റെ റൂട്ട് കളഞ്ഞ് എക്സ് സ്ക്വയർ മൈനസ് 63 എന്ന് കണ്ടുപിടിച്ചപ്പോൾ എക്സ് സ്ക്വയർ മൈനസ് 63 എന്ന് ലെഫ്റ്റ് സൈഡ് കിട്ടിയപ്പോൾ ഈ സൈഡിൽ 9നെ സ്ക്വയർ ചെയ്യണം. 9 square is equal to 81 എന്നുള്ളത് നമുക്ക് റൈറ്റ് സൈഡിലും കിട്ടും. അപ്പൊ നമ്മുടെ ഇക്വേഷൻ എന്തായി? X square minus 63 is equal to 81 എന്നായി ഇക്വേഷൻ അല്ലേ? എക്സ് സ്ക്വയറിൽ നിന്ന് 63 പോയാൽ 81 ആയി. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഈ ഒരു ഇക്വേഷൻ നമ്മൾ ചോദ്യം വായിച്ചിട്ട് എഴുതി നേരെ സ്ക്വയർ ചെയ്തു. അപ്പൊ ഈ റൂട്ട് പോയിട്ട് x square minus 63 9 square 81. ഇനി എന്ത് ചെയ്യണം? എക്സ് സ്ക്വയറിനെ ഇവിടെ തന്നെ നിർത്തുക, എന്നിട്ട് 63നെ അപ്പുറത്ത് കൊണ്ടുപോവുക. അതായത് ഈ ഒരു ചരങ്ങളൊക്കെ, അതായത് കോൺസ്റ്റന്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒരു സൈഡിലാക്കണം, നമ്പേഴ്സൊക്കെ എക്സ് വൈ ഒക്കെ ഒരു സൈഡിലാക്കുക. അപ്പൊ എക്സ് സ്ക്വയറിനെ അവിടെ നിർത്തിയിട്ട് 63നെ അപ്പുറത്ത് കൊണ്ടുപോകുമ്പോൾ മൈനസ് 63 എന്താകും? പ്ലസ് 63 ആകും. അപ്പൊ എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ 81 പ്ലസ് 63 ആകും. 81 പ്ലസ് 63 എത്രയാണ് എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
144 കിട്ടും. എക്സ് സ്ക്വയർ 144 ആണെങ്കിൽ എക്സ് എന്തായിരിക്കും? എക്സ് റൂട്ട് ഓഫ് 144 ആയിരിക്കും. 144-ന്റെ റൂട്ട് എത്രയാണ്? 12 ആണ്. അപ്പൊ എക്സിന്റെ വാല്യൂ കിട്ടി അല്ലെ? എക്സിന്റെ വാല്യൂ 12 ആണ്. അതായത് ഈ ഒരു ശങ്കുവിന്റെ വീട്ടിൽ വന്ന ടോട്ടൽ ആളുകളുടെ എണ്ണം 12 ആണ്. വനിതകളുടെ എണ്ണം നമുക്ക് തന്നിട്ടുണ്ട്, എത്രയാണ്? 9 വനിതകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുരുഷന്മാർ എത്രയായിരിക്കും? 12 പേരിൽ 9 പേര് വനിതകളാണെങ്കിൽ ബാക്കി 12-ൽ നിന്ന് 9 പോയാൽ ബാക്കി 3 പേരായിരിക്കും പുരുഷന്മാർ. സോ നമ്മുടെ ആൻസർ നമുക്ക് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ആകെ ആൾക്കാരും ആകെ പുരുഷന്മാരും. ആകെ ആൾക്കാർ 12, ആകെ പുരുഷന്മാർ 3 പേര്. 12 3 ഓപ്ഷനിൽ കിടക്കണ ആൻസർ. ഓക്കെ, അപ്പോൾ നമ്മൾ തന്ന സെന്റൻസ് വായിച്ച് നമ്മൾ ഇങ്ങനെ ഒരു ഇക്വേഷൻ ഫോം ചെയ്യുന്നു. ഇവിടെ വർഗവും വർഗ്ഗമൂലത്തിൽ നമുക്കറിയാം അതേ സംഖ്യയെ നമ്മൾ സ്ക്വയർ ചെയ്തിട്ടുണ്ടെങ്കിൽ റൂട്ടിൻ്റെ അകത്തുള്ളതാണെങ്കിൽ റൂട്ട് പോകും. ഇവിടെ സ്ക്വയർ ചെയ്തു, ഇവിടെ സ്ക്വയർ ചെയ്തു, അടുത്ത ഇക്വേഷൻ കിട്ടി, അത് സോൾവ് ചെയ്ത് എക്സ് കണ്ടുപിടിച്ചു 12. എക്സ് 12 ആണ്. അതിൽ നിന്ന് വനിതകളുടെ എണ്ണം കുറച്ചപ്പോൾ പുരുഷന്മാരുടെ എണ്ണം 3 കിട്ടി. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ, ഇത് മാത്തമാറ്റിക് പ്രോഗ്രഷനിൽ നിന്നാണ്. 4 8 12 16 ഇങ്ങനെ ഒരു സീരീസ് പോകുന്നുണ്ട്. 10 14 18 22 എന്ന് പറഞ്ഞിട്ട് വേറൊരു സീരീസ് പോകുന്നുണ്ട്. ഈ രണ്ട് സീരീസിന്റെയും ആദ്യത്തെ 20 പദങ്ങളുടെ തുകയുടെ വ്യത്യാസം എന്ത്? അതാണ് ചോദ്യം. അപ്പൊ ആദ്യത്തെ സീരീസ് ഇങ്ങനെ പോകുന്നു, രണ്ടാമത്തെ സീരീസ് ഇങ്ങനെ പോകുന്നു. ഇതിന്റെ തുക കാണുക, 20 പദങ്ങളുടെ തുക കാണുക, രണ്ടാമത്തെ 20 പദങ്ങളുടെ തുക കാണുക, എന്നിട്ട് ആ തുകയുടെ വ്യത്യാസം കണ്ടുപിടിക്കുക. പറഞ്ഞു വരുമ്പോൾ ഒരു പ്രാവശ്യം സം കാണണം, വീണ്ടും സം കാണണം, അതിൽ ഡിഫറൻസ് എടുക്കണം, ഇച്ചിരി സമയം എടുക്കുമല്ലോ. അപ്പൊ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ ഓർത്താൽ മതി. ഈ സീരീസ് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 4 8 12 16 എന്ന് പറഞ്ഞ് പോകുന്നു. പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ 4 ആണ്, 4 വീതം കൂട്ടി കൂട്ടിയാണ് പോകുന്നത്. തേർഡ് സീരീസ് 10 14 18 22 എന്ന് പറഞ്ഞ് പോകുന്നു. അവിടെയും 4 വീതം കൂട്ടി കൂട്ടിയാണ് പോകുന്നത്. അപ്പൊ രണ്ടിലും പൊതുവ്യത്യാസം കോമൺ ആണ്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് സീരീസ് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണെന്ന് നോക്കിക്കേ. 4 6 10, 8 6 14, 12 6 18. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? 6 ആണ് അല്ലേ? അങ്ങനെ 6 വ്യത്യാസം വരുന്ന 20 ടേംസ്, 20 പദങ്ങളുണ്ട്. അതിന്റെ തുകയാണ് കാണാൻ പറഞ്ഞേക്കണേ. അപ്പൊ രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം 6, ഈ രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം 6 അല്ലേ? 6. ഈ രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം 6, നാലാമത്തെ രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം 6. അങ്ങനെ 20 പദങ്ങളും 6 വ്യത്യാസത്തിൽ പോവുകയാണ്. രണ്ട് പദങ്ങളുടെ വ്യത്യാസം 6, അടുത്തതിൻ്റെ 6, അടുത്തതിൻ്റെ 6, അങ്ങനെ 20 ടേംസിന്റെ 6 വെച്ച് വ്യത്യാസം പോവുകയാണെങ്കിൽ ടോട്ടൽ എത്രയായിരിക്കും? 6 × 20. അതായിരിക്കും അവയുടെ തുകയുടെ വ്യത്യാസം. അതായത് 120 ആയിരിക്കും ആൻസർ. ക്ലിയർ ആയോ? അപ്പൊ കോമൺ ഡിഫറൻസ് ഉള്ള രണ്ട് സീരീസ് ഒരേപോലെ പോവുകയാണെങ്കിൽ ആ രണ്ട് സീരീസിന്റെയും ആദ്യത്തെ 20 പദങ്ങളുടെ തുകയുടെ വ്യത്യാസം ചോദിച്ചാൽ സീരീസിലെ രണ്ട് ടേംസ് തമ്മിലുള്ള വ്യത്യാസം നോക്കുമ്പോൾ ഓരോ ടേംസ് തമ്മിൽ 6 ആണ് വ്യത്യാസം. അങ്ങനെ 6 വ്യത്യാസമുള്ള 20 പദങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അവയുടെ തുകയുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ 20 × 6 ആയിരിക്കും, 120 ആയിരിക്കും. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. x - 2 + x - 6 = 10. ഇവിടെ ഇത് കേവല വിലയാണ്. ഈ രണ്ട് ചിഹ്നം അപ്പുറം ഇപ്പുറം ഇട്ടാൽ കേവല വില എന്നാണ്. അതായത് ഇങ്ങനെ ഇപ്പോൾ x - 2 എന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള വാല്യൂ എന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമുക്ക് പോസിറ്റീവ് എടുത്താൽ മതി, ആ സംഖ്യ മാത്രം എടുത്താൽ മതി, ചിഹ്നം എടുക്കണ്ട എന്നാണ് അർത്ഥം. അപ്പോൾ കേവല വിലയാണ് x - 2-ന്റെയും x - 6-ന്റെയും കൂടെ 10 കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ x ആവാൻ സാധ്യതയുള്ള സംഖ്യകൾ ഏതൊക്കെയെന്നാണ് ചോദ്യം.
ഓപ്ഷൻ്റെ അകത്ത് 9 -9, 9 1, 1 -9, -1 9. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ 9 ഉണ്ട്, 9 ഉണ്ട്, ഇവിടെ -9 ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നാണ് ആൻസർ വരുള്ളൂ. ഒന്നല്ലെങ്കിൽ 9 ആകാം, അല്ലെങ്കിൽ -9 ആകാം. പിന്നെ ഒരു പോസിബിലിറ്റി പറഞ്ഞിരിക്കുന്നത് ഇവിടെ -9, ഇവിടെ 1, ഇവിടെ -1, മൂന്ന് സംഖ്യകളുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തം ഓപ്ഷനിൽ ഏതൊക്കെ സംഖ്യകളല്ലേ? 9 ഉണ്ട്, -9 ഉണ്ട്, 1 ഉണ്ട്, -1 ഉണ്ട്. ഈ നാല് സംഖ്യകളിൽ ഏതൊക്കെ കോമ്പിനേഷൻ അല്ലെങ്കിൽ ഏതൊക്കെ സംഖ്യകൾ എക്സിന്റെ പ്ലേസിൽ കൊടുത്താൽ 10 കിട്ടുമെന്ന് നോക്കിയാൽ മതി. 1 by 1 ആയിട്ട് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ 9 എടുത്ത് നോക്കാം. 9 ഇവിടെ കൊടുക്കുകയാണെങ്കിൽ എന്ത് വരും? x - 2-ന് എക്സിന് 9 കൊടുത്താൽ 9 - 2 7 പ്ലസ് ഇവിടെ 9 - 6 3 അല്ലേ? കേവലവില ആയതുകൊണ്ട് നമുക്ക് നെഗറ്റീവ് ഒന്നും ബാധകമല്ല. ഇവിടെ 7 3 കൂട്ടുമ്പോൾ 10 കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ ഈക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ 9 ആണ് ഇതാകാൻ സാധ്യതയുള്ള ഒരു സംഖ്യ. അപ്പോൾ 9 ഉണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഓപ്ഷൻ കട്ട് ചെയ്ത് കളയാം. ഇവിടെ 9 ഇല്ല, അതുകൊണ്ട് നമുക്ക് അത് കളയാം. ഇനി അടുത്തൊരു ഓപ്ഷൻ നമുക്ക് 1 കൊടുത്തു നോക്കാം. 1 കൊടുത്തിട്ടുണ്ടെങ്കിൽ 1 - 2, 1 - 2 എന്താ? നെഗറ്റീവ് 1 ആണ് അല്ലേ? നെഗറ്റീവ് 1 ആണ്. പ്ലസ് 1 - 6, 1 - 6 നെഗറ്റീവ് 5 വരും. അപ്പോൾ നമ്മൾ പറഞ്ഞു കേവലവില ആയതുകൊണ്ട് നമുക്ക് ആ നെഗറ്റീവ് എടുക്കാതെ 1 5 എടുത്താൽ 1 5 6. പക്ഷെ നമുക്കിവിടെ 10 ആണ് വേണ്ടത്. അപ്പോൾ എന്താണെങ്കിലും 1 വരാൻ സാധ്യതയില്ല. ഒന്നുള്ള ഓപ്ഷൻ നമുക്ക് കളയാം. ഇത് നമുക്ക് കളയാം അല്ലേ? ഇനിയുള്ളത് -9 ആണോ -1 ആണോ വരേണ്ടതെന്ന് നോക്കാം. ഏത് നോക്കണം? ആദ്യം -1 നോക്കാം അല്ലേ? -1 ഇവിടെ കൊടുത്ത് നോക്കിക്കേ. x - 2-ന് -1 - 2 പ്ലസ് -1 - 6. എങ്ങനെ ചെയ്യും? -1 - 2 എങ്ങനെ ചെയ്യുന്നത്? -1 - 2 എന്ന് പറഞ്ഞാൽ -1 പ്ലസ് -2, കുറയ്ക്കേണ്ട സംഖ്യയുടെ സങ്കലന വിപരീതം കൂട്ടുന്നു. അപ്പോൾ -3 എന്ന് കിട്ടും. അപ്പോൾ -3 പ്ലസ് ഇനി -1 -6 എങ്ങനെയാണ് ചെയ്യുന്നത്? -1 -6 എങ്ങനെയാണ് ചെയ്യുന്നത്? -1 പ്ലസ് -6, കുറയ്ക്കേണ്ട സംഖ്യയുടെ സങ്കലന വിപരീതം കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? -7 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ -7. അപ്പോൾ കേവലവില ആയതുകൊണ്ട് മൈനസ് കളഞ്ഞാൽ 3ഉം 7ഉം പുറത്തേക്ക് എടുത്താൽ മതി. 3ഉം 7ഉം കൂട്ടുമ്പോൾ 10 കിട്ടില്ലേ? അപ്പോൾ -1 ഇട്ട് കൊടുത്താലും കറക്റ്റായിട്ട് 10 കിട്ടും. അപ്പോൾ രണ്ട് നമ്പേഴ്സിനാണ് 10 കിട്ടിയത്. ഒന്ന് നമ്മൾ ആദ്യം 9 ഇട്ട് കൊടുത്തപ്പോൾ ഇപ്പോൾ നമ്മൾ -1 ഇട്ട് കൊടുത്തപ്പോൾ അതാ 9 -1 വരുന്ന ഒരു ഓപ്ഷനാണല്ലോ ലാസ്റ്റ് ഓപ്ഷൻ. -1ഉം 9ഉം ആകാം എക്സിൻ്റെ വാല്യൂ. ഇങ്ങനെയാണ് കണ്ടുപിടിക്കുക. അപ്പോൾ മാത്സ് എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. പക്ഷേ ആ ചോദ്യങ്ങൾ ചെയ്യേണ്ട പാറ്റേൺസും കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കണം. മാത്സിൻ്റെ ബേസ് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഇങ്ങനെ പോസിറ്റീവും നെഗറ്റീവും സംഖ്യകൾ നമുക്ക് ആഡ് ചെയ്യുക, സബ്ട്രാക്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണം. അരിത്തമെറ്റിക് സീരീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സീരീസിൻ്റെ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്ത് പഠിക്കണം. ഇതുപോലെ ഭിന്നസംഖ്യ രൂപത്തിൽ ദശാംശ സംഖ്യ രൂപം, അതൊക്കെ വളരെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് മാത്സ് ഫുൾ മാർക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മാത്സിൻ്റെ ബേസ് തൊട്ട് പഠിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, മാത്സ് നിങ്ങൾക്ക് വീക്കാന്ന് തോന്നുന്നുണ്ടെങ്കിൽ PSC exam guide next week മാത്സിൻ്റെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
999 റുപ്പീസാണ് കോഴ്സ് ഫീ വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു 50 ഡേയ്സിൻ്റെ ഒരു പ്രോഗ്രാമാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിലിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ബേസ് തൊട്ട് ഓരോന്ന് ടോപ്പിക് എടുത്ത് ഡീറ്റെയിൽഡായിട്ട് പഠിച്ച് സിലബസ് കംപ്ലീറ്റ് നമുക്ക് കവർ ചെയ്യാം. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇതേപോലെയുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ സോൾവ് ചെയ്യുന്നത് ഉപകാരപ്രദമാകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, പരമാവധി ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. SCERT പാഠഭാഗത്തുള്ള ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് സയൻസിൻ്റെയും മറ്റ് സബ്ജക്ട്സിൻ്റെയും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു തരാനായിട്ട്. അടുത്ത ക്ലാസ്സിൽ അത് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും. ബൈ.